പുല്ലൊക്കെ ഞാനൊക്കെയും കൂടെ ചെത്തിക്കോരി പുല്ലൊക്കെ പറിച്ച്, അതിനുശേഷം പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ പേരക്ക തിന്ന്, പിന്നെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ലഞ്ച് കഴിച്ച്, അതിനുശേഷം പിന്നെ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ വൈകിട്ട് മോള് വന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച്, പിന്നെ രാത്രി ഇക്ക ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ കുറച്ച് നേരം ടി വി കണ്ടു. പിന്നെ മഗ്‌രിബിന് ശേഷം പിന്നെ സാധാരണ എന്നും ചെയ്യാറുള്ള പോലെ തന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ ഓത്ത്, സലാത്ത്, ദിക്ർ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇശാ വരെ. പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ടി വി കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങി. ഇന്നിപ്പോൾ ഒരു ഏഴുമണി സമയത്താണ് ഞാൻ കിച്ചണിൽ കയറിയത്. കിച്ചണിൽ കയറി ചോറുണ്ടാക്കി. ഇന്ന് ഓണത്തിൻ്റെ അരി കൊണ്ടാണ് ചോറുണ്ടാക്കിയത്. അത് ഇന്നത്തോടു കൂടി കഴിഞ്ഞു. പിന്നെ ഇന്നലെ റേഷനരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് കിലോ റേഷനരിയും മൂന്ന് കിലോ പച്ചരി. ഇന്നലെ രാത്രി പിന്നെ ഓട്ടോടയ്ക്ക് വേണ്ടിയിട്ട് പച്ചരിയും റേഷനരിയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഓട്ടോട ഉണ്ടാക്കിയത്. പിന്നെ ഇക്ക രാവിലെ തന്നെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഇക്കന്നെ കട്ട് ചെയ്തത്. പിന്നെ അതിലേക്ക് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ തന്നെ കട്ട് ചെയ്ത് പിന്നെ ബീഫ് ഞാൻ തന്നെ പാകം ചെയ്തു. പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു. പയറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി വെച്ചു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് ബീഫും പയറുപ്പേരിയും പപ്പടവും ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടടയും ബീഫ് കറിയും ചായ. അപ്പോൾ ഇങ്ങനെ ഒരു എട്ടര കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് എട്ടേ മുക്കാലായപ്പോൾ കിച്ചണ് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി പുതിയ വീട്ടിലേക്ക് പോന്ന്. രാവിലെ ഓ ഇന്നത്തെ തോട്ട് എന്ന് പറയുന്നത് വിവാഹത്തിന് മുമ്പ് വരനും വധുവും മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ഡിസ്കഷൻ ചെയ്ത് ഒരു ലൈറ്റ് ഓഫ് ഹെവൻ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ പത്രിക തയ്യാറാക്കി. അത് ഫാമിലി ഗ്രൂപ്പിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ബെഡ്ഷീറ്റ് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പുറത്തിട്ടു. പിന്നെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി, പിന്നെ വീടിൻ്റെ ബാക്ക് വശം കുറച്ചൊക്കെ ഒന്ന് കൊത്തി ഇളക്കി. ഞാൻ ഒരു മാസം ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തിൽ.
അപ്പോൾ അവിടെ ആക്ടിവിറ്റികൾ, എക്സസൈസ്, പിന്നെ ഓരോ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതൊരു മാസം പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് നാല് മണിക്കൂറുണ്ട് ചെമ്മാട്ടേക്ക് ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു ജിം സെൻറ്ററിലേക്ക് പോകാൻ. അപ്പോൾ ഞാൻ സ്കൂട്ടി എടുത്തിട്ട് നാല് മണിക്കൂർ നാല് കിലോമീറ്റർ അങ്ങോട്ടും നാല് കിലോമീറ്റർ ഇങ്ങോട്ടും ഓടിച്ചിട്ട് ഒരു മാസം പോയിട്ടുണ്ടായിരുന്നു. തൗസൻഡ് റുപ്പീസായിരുന്നു വൺ മന്തിന്. അപ്പോൾ ജിമ്മ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ കരുതി ഇവിടെ ഈ ഒരു വർക്കൗട്ട് ചെയ്യണ നേരം കൊണ്ട് നമുക്ക് എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇതുപോലുള്ള വർക്കൗട്ട് ചെയ്ത് ചെയ്താൽ ഇതേ ഗുണം തന്നെയല്ലേ കിട്ടുകയെന്ന് കരുതി. പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഇതുപോലെ കൊത്തി കിളക്കുക, അങ്ങനെയുള്ള അടിച്ചു വാരുക, അങ്ങനെയുള്ള പണികളൊക്കെ കൂടുതലായിട്ട് ചെയ്യും. അപ്പോൾ പിന്നെ കുറച്ച് വർക്കൗട്ടാവുമല്ലോ, ശരീരം നല്ലപോലെ ഇളകും, പിന്നെ കൊഴുപ്പൊക്കെ ഒന്ന് ബേണായി കിട്ടും. അപ്പോൾ നിങ്ങളും പിന്നെ ജിമ്മിനും മറ്റും പോകുന്നതിന് പകരം വീട്ടിൽ തന്നെ നമ്മൾക്ക് ഇഷ്ടംപോലെ പണികളുണ്ട്. അടിച്ചു വാരുക, തുടക്കുക, അത് മാത്രമല്ല പുറത്തുതന്നെ പുല്ല് പറിക്കുക, ഗ്രാസ് പ്ലക്കിങ് ആക്ടിവിറ്റി, പിന്നെ കൊത്തുക, ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക, വെള്ളം കോരുക, ഉരലിലിട്ട് ഇടിക്കുക. അപ്പം ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറേ എന്താവും, ഒഴിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ മിനിഞ്ഞാന്ന് ഒരു പത്തോളം ചട്ടിയിൽ മണ്ണ് നിറച്ചിട്ട് പിന്നെ മുറുവട്ടിപ്പച്ച നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ലക്കി ബാമ്പു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്നത്തെ പണി ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വീട് അടിച്ചു വാരാനുണ്ട്, തുടക്കാനുണ്ട്. സൗണ്ട് ഒരു വല്ലാത്തൊരു സൗണ്ടായി പോയിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ ബോട്ടിൽ കാണുന്ന ഓയിൽ കണ്ടോ? ഈ ഓയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്. ഈ ഒരു ഓയിലിപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് ഏകദേശം ഇത്ര ആയി. ഇതിപ്പോൾ എനിക്ക് അകാലനരയുണ്ട്, മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, മുടിക്ക് ഉള്ളില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുടി കൊഴിച്ചിൽ നിന്നിട്ടുണ്ട്. ഇനി ഇത് ബാക്കി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഈ ഒരു ഓയിൽ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇന്നൊരു ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴവും മൈദപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. മുറ്റം ചെത്തിക്കോരിയത് ഇന്നലെ ഇക്ക ലീവ് എടുത്തായിരുന്നു. അപ്പോൾ ലീവ് എടുത്തിട്ട് ഇക്ക ചെത്തിക്കോരിയ മുറ്റം കാണിച്ചു തരാം. അതുപോലെ ഞാനൊക്കെ നട്ടുപിടിപ്പിച്ച ചെടികളൊക്കെ ഇതിനോടൊപ്പം തന്നെ കാണിച്ചു തരാം. ഓക്കെ, മിഞ്ഞാന്ന് ചെത്തിക്കോരിൻ്റെ ബാക്കി ഇന്നിപ്പോൾ ഇത്രയും ചെത്തിക്കോരി. ഉണങ്ങിയ പ്ലേസ് ആയതുകൊണ്ട് ചെത്തിക്കോരാൻ നല്ല പ്രയാസമുണ്ട്. ഇത്രയും ഭാഗം ചെത്തിക്കോരി, ഇനിയും കുറേ ചെത്തിക്കോരി നന്നാക്കാനുണ്ട്. ആക്രിക്കാരന് കൊടുക്കാനുള്ള വേസ്റ്റാണ്, കൊണ്ടുപോകാൻ ആൾ വന്നിട്ടില്ല. കുറേ ചെടിച്ചട്ടി, ബോട്ടിൽ, സ്പ്രേ കുപ്പി, ക്രീം ബോട്ടിൽ, അങ്ങനെ പല ഐറ്റംസും ചെരുപ്പ് പഴയ ഒക്കെ ഉണ്ട്. അങ്ങനെ ലിച്ചി മുളച്ചിട്ടുണ്ട് കണ്ടോ, മാഷാ അല്ലാ. പിന്നെ ചീരാമുളക്, ലക്കി ബാമ്പു, മുറിവൊട്ടിപ്പച്ച മിഞ്ഞാന്ന് നട്ടുപിടിപ്പിച്ചതാണ്. മാഷാ അല്ലാ. ഈ ചെടികളൊക്കെ ഞാനും ഇക്കി നട്ടുപിടിപ്പിച്ചതാണ്. ഇത്രയും ഭാഗം ഇന്നലെ ഞാനും ഇക്കയും ചെത്തിക്കോരി പുല്ലൊക്കെ പറിച്ച്. അപ്പോൾ കേസ് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. കണ്ടല്ലോ ചെത്തിക്കോരി ഭാഗം നന്നാക്കിയ ഭാഗങ്ങളൊക്കെ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.